സംസ്ഥാനത്ത് ഇന്ന് രണ്ടാം തവണയും സ്വർണ്ണവില പരിഷ്കരിച്ചു. രാവിലെ സർവ്വകാല റെക്കോർഡിലായിരുന്ന സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം കുത്തനെ കുറഞ്ഞു.
സംസ്ഥാനത്ത് ഇന്ന് രണ്ടാം തവണയും സ്വർണ്ണവില പരിഷ്കരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ സർവ്വകാല റെക്കോർഡിലായിരുന്ന സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം കുത്തനെ കുറയുകയാണുണ്ടായത്. 1600 രൂപയാണ് പവൻ ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില 96,000-ന് താഴെയെത്തി. ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ നിലവിലെ വിപണി വില 95,760 രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് 200 രൂപ കുറഞ്ഞ് 11,970 രൂപയിലെത്തിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും GST 3 ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്നൊരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷത്തിന് മുകളിൽ നൽകേണ്ടി വരും. ആഗോള സാഹചര്യങ്ങളാണ് സ്വർണ്ണവിലയിലെ ഈ കുതിപ്പിന് പ്രധാന കാരണം. സെൻട്രൽ ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ സാമ്പത്തിക തീരുമാനങ്ങളുമാണ് വിലയെ സ്വാധീനിക്കുന്നത്. US China വ്യാപാര സംഘർഷം രൂക്ഷമായതും ഫെഡറൽ റിസർവ് നിരക്ക് കുറച്ചേക്കുമെന്ന സൂചനയുമാണ് നിലവിലെ കുതിപ്പിന് പിന്നിൽ. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ആഗോള അനിശ്ചിതത്വങ്ങളുമൊക്കെ സ്വർണത്തിന്റെ നേട്ടത്തിന് പിന്നിലുണ്ട്. വൻകിട നിക്ഷേപകർ വൻതോതിൽ സ്വർണത്തിലേക്ക് തിരിയുന്ന സാഹചര്യമാണ് ആഗോളതലത്തിലുള്ളത്. ഓഹരി, കടപ്പത്ര വിപണികളും തളർച്ചയുടെ പാതയിലായതോടെ ഗോൾഡ് ETF പോലുള്ള സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിലേക്ക് നിക്ഷേപം കൂട്ടത്തോടെ മാറ്റുകയാണ് നിക്ഷേപകർ. ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഉൾപ്പെടെ ലോകത്തെ പ്രധാന കേന്ദ്ര ബാങ്കുകൾ കരുതൽ ശേഖരത്തിലേക്ക് വൻതോതിൽ കറൻസികൾക്ക് പകരം സ്വർണം വാങ്ങി കൂട്ടുന്നതും വിലക്കുതിപ്പിന് ആക്കം കൂട്ടുന്നുണ്ട്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.